ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് നമ്മുടെ ബംഗളൂരുവിൻ്റെ വിശ്വസ്ത സെൻറ്റർ ബാക്കായിരുന്ന Alexander jovanovic താരം റിട്ടയർമെൻ്റ് ആവുകയാണ്. താരം അടുത്ത സീസണിൽ BFCയിൽ ഉണ്ടായിരിക്കില്ല. താരത്തിന് പകരം നമ്മൾ ആൾക്കാർ പുതിയ സെൻറ്റർ ബാക്കിനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് മൊറോക്കോയിൽ നിന്ന്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഒക്കെ നമുക്ക് വന്നിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ താരം കളിച്ച സമയത്തെല്ലാം BFCക്ക് വേണ്ടി 2-3 സീസൺ കളിച്ചു. പക്ഷേ ആ കളിച്ച സമയത്തെല്ലാം നല്ല പ്രകടനമാണ് BFCയിൽ Alexander jovanovic കാഴ്ചവെച്ചത്. തൻ്റെ ഒരു പ്രായത്തിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും ഒന്നും കണക്കെടുക്കാതെ ഓരോ മണൽത്തരികളെ പോലും അടുത്തറിയാവുന്ന ഒരു സെൻറ്റർ ബാക്ക്, ഒരു ഇന്ത്യൻ പൗരത്വമുള്ളൊരു ഓസ്ട്രേലിയൻ താരമാണ് Alexander jovanovic. താരത്തെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. BFC ആരാധകർക്കെല്ലാം ഈ താരം ആരാണെന്നും എന്താണെന്നും BFCയിൽ എന്തായിരുന്നു എന്നും ഒക്കെയും അറിയാം. എന്നാലും നമ്മൾ വിവരം അറിഞ്ഞപ്പോൾ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അടുത്ത സീസണിൽ എന്തായാലും Alexander jovanovic football ജീവിതം അവസാനിപ്പിച്ച് റിട്ടയർമെൻറ്റിലേക്ക് പോയിരിക്കുകയാണ്. അടുത്ത സീസണിലേക്ക് BFC പുതിയൊരു അഡീഷനെയൊക്കെ അലക്സാണ്ടർ ജോവനോവിച്ചിന് പകരം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്.